എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഉപ്പയെ കാണാൻ ചെന്നു. ഉപ്പ എന്ന് പറഞ്ഞാൽ എൺപതിന് മുകളിൽ പ്രായമുള്ള ഉപ്പയാണ്, ശയ്യാവലംബിയ, കിടപ്പ കിടപ്പിലാണ്. മോൻ നാട്ടിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ്, പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനാണെന്ന്. അപ്പം ഞാനൊരു സുഹൃത്തിൻ്റെ കൂടെയാണ് ഉപ്പയെ കാണാൻ ചെന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കട്ടിലിരുന്ന് കുറേ നേരം വർത്തമാനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അറിയാണ്ട് ചോദിച്ചു പോയി മകനെക്കുറിച്ച്. അപ്പോൾ ഈ മോൻ്റെ വീട്ടിലല്ല അദ്ദേഹം കഴിയുന്നത്, മറ്റൊരു മകൻ്റെ വീട്ടിലാണ്. ഇന്നയാൾ വരാറില്ലേ എന്ന് ചോദിച്ചു. അതിൽ ഉപ്പ പറഞ്ഞു, വരലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. കുറച്ചു നേരം ഇങ്ങനെ നിർത്തിയിട്ട് വരലൊക്കെ ഉണ്ട്, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അപ്പം എന്നെ അറിയാം അദ്ദേഹത്തിനോട്, എന്നെ മാഷേ എന്നാ വിളിച്ചു. മാഷേ, ഓ എനിക്കൊന്നും തരുമൊന്നും വേണ്ട, എപ്പോഴെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് അവന് കുറച്ചു നേരം ഇരുന്നൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു എൺപത് കഴിഞ്ഞ അല്ലെങ്കിൽ പ്രായം ഏറെ എത്തിയിട്ടുള്ള ഉമ്മയോ ഉപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇപ്പം നിങ്ങളെയൊക്കെ ഉമ്മയും ബാപ്പയൊക്കെ ചെറുപ്പക്കാരായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ ഒരു യൗവനത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോൾ നിങ്ങളുടെ ഉപ്പയും ഉമ്മയൊക്കെ വളരെ പ്രായം ചെന്നവരാകും. അവരാഗ്രഹിക്കുക. എന്താ ആഗ്രഹിക്കണത്? മക്കൾ അടുത്ത് പോയിരുന്നിട്ട് ഉമ്മയുടെ കൈ പിടിച്ചിട്ടൊന്നിങ്ങനെ തടവി അല്ലേ, ഉമ്മ ഇരിക്കുകയാണെങ്കിൽ തോളിൽ കൂടെ ഒന്ന് കൈയിട്ട് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത്, അത് ചെറിയൊരു പ്രായത്തിൽ തന്നെ നമ്മൾ ശീലിച്ചു തുടങ്ങിയ വല്ലാത്ത ബന്ധമായിരിക്കും നിങ്ങൾ തമ്മിൽ.